അന്താക്ഷരി കളിച്ചാലാ?
അങ്ങനെ തുടങ്ങിയാലോ?
ആയിക്കോട്ടെ.
ഞാനിങ്ങനെ രായി പിടിക്കാം.
ഓക്കെ, പിടിച്ചോളാ.
പിടിക്കട്ടെ?
ആ.
രാഗേന്ദു കിരണങ്ങളൊളി വീശിയില്ല, രജനീ കദംബങ്ങൾ ഒളി ചിന്തിയില്ല, മദനോത്സവങ്ങൾക്ക് വനമാല ചാർത്തി, വനവും തനുവും മരുഭൂമിയായി, നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ. അപ്പൊ അങ്ങനെ രായൽ ഇങ്ങോട്ട് പിടിക്കാം.
രായിൽ പിടിക്കണ?
രായൽ പിടിച്ചോളാ.
രാരീരം രാരീരാരോ അച്ഛന്റെ മോൾ രാരാരോ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ. പൂ.
പൂവല്ല, പായലങ്ങോട്ട് പിടിക്കാം.
ആ, പായലങ്ങട് പിടിക്കാം.
ആരാ പൂ പിടിക്കണേ? പായലങ്ങോട്ട് പിടിക്കാം.
ശരി, ആയിക്കോട്ടെ.
പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പൈങ്കിളി ഒരു വാനം പാടിയെ സ്നേഹിച്ചു. സാ സാ കഷ്ടാണ്, അന്നെല്ലാം പിടിക്കാം. യാമിനി യാമിനി കാമദേവന്റെ പ്രിയ കാമിനി, ഓ യാമിനി യാമിനി കാമദേവന്റെ പ്രിയ കാമിനി, ഓ കായലങ്ങോട്ട് പിടിച്ചോളാ.
കാ.
ആ കാ കാലങ്ങോട്ട് പിടിക്കാ. എന്താ പാട്ടുകളുണ്ട്, ഒരു വാഴ വെച്ചിട്ടൊക്കെ ഒരു പാട്ടുണ്ടല്ലോ, അങ്ങനെ പിടിക്കാം. ആ.
കദളി വാഴ കൊമ്പിലിരുന്ന് കാക്കയൊന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കൊമ്പിലിരുന്ന് കാക്കയൊന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
കദളി
കദളി വാഴ കയ്യിലിരുന്ന് കാക്കയൊന്നു വിരുന്നു വിളിച്ച്,
വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഇത് അടിപൊളി. ഇതിപ്പോ യൂട്യൂബ് ചാനലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വ്യൂസ് ഇട്ടിട്ട്
നോക്കട്ടെ, let me see.
സെറ്റായി. ഇത് ശബ്ദം ഇട്ട വോളിയം.